അപ്പൊ ഞാനിന്ന് അടിമാലിക്ക് നമ്മുടെ വണ്ടി കൊണ്ട് ലോഡും കൊണ്ട് അടിമാലിക്ക് പോയിക്കൊണ്ടിരിക്കുവായിരുന്നു. അപ്പൊ നമ്മൾ വാളറ എത്തിക്കഴിഞ്ഞപ്പോ വണ്ടിയുടെ ജോയിന്റ് ഷാഫ്റ്റ് പോയി, ബ്രേക്ക് ഡൗൺ ആയി. അതായത് നമ്മുടെ ജോയിന്റ് ഷാഫ്റ്റ് രണ്ടായി കട്ടായി പോയി. അപ്പൊ ഞാനിങ്ങനെ ഒരു അടിമാലിലുള്ള സുഹൃത്തിനെ വിളിച്ചപ്പോ പുള്ളി അടിമാലിലുള്ള ഒരു മെക്കാനിക്കിന്റെ നമ്പർ വന്നു. അപ്പൊ അദ്ദേഹത്തെ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് ഇവിടെ നിൽക്കുവാണ്. അപ്പൊ നമ്മൾ കാത്തിരുന്ന ആള് എത്തിയിട്ടുണ്ട്. അപ്പൊ ആള് വന്നത് വണ്ടിയുടെ അടിയിലേക്ക് അങ്ങനെ കയറി. ഇക്കാ, നമ്മുടെ ഇത് ഷാഫ്റ്റാണ് ഒടിഞ്ഞേക്കണേ ജോയിന്റിന്റെ. അപ്പൊ നമുക്ക് എന്താ ചെയ്യാൻ പറ്റണേ?
ഇതിപ്പോ വെൽഡ് ചെയ്ത് തൽക്കാലം പോവാ.
വെൽഡ് ചെയ്ത് പോവാ.
ആ.
എന്നിട്ട് അടിമാലിക്ക് പോകാനാണോ?
ആ, അടിമാലിക്ക് പോയിട്ട് നല്ല നാട്ടിൽ പോയിട്ട് മാറിയത് അസംബ്ലി മാറിക്കളഞ്ഞ.
മാറണം. ഇപ്പൊ തൽക്കാലം നമുക്ക് ഓടിക്കാനുള്ള രീതിയിലാക്കി തരും.
അതെ.
അപ്പൊ ഇക്കാണ് നമ്പറേ നമുക്ക് നമ്മളൊരു സുഹൃത്ത് അടിമാലിലുള്ള തന്നതാണ്.
ഓ.
അപ്പൊ ഈ ലാസ്റ്റ് ചാൻസ് എന്നൊക്കെ എഴുതണ്ടല്ലേ, ഇതെന്താ സംഭവം വണ്ടിയില്?
വർക്ക്ഷോപ്പാണ്.
വർക്ക്ഷോപ്പ്.
ആ, ഒരു അതെ.
അപ്പൊ സഞ്ചരിക്കുന്ന ഒരു വർക്ക്ഷോപ്പാണ്. വർക്ക്ഷോപ്പായിട്ട് നിലവിലുണ്ടോ എവിടെയെങ്കിലും?
ഇല്ല, വർക്ക്ഷോപ്പില്ല.
അപ്പൊ ഇതാണ് നമ്മുടെ വർക്ക്ഷോപ്പ്, നമ്മുടെ അരി.
അതെ.
അപ്പൊ ഇതന്നെ ഇങ്ങനെ ഒരു പരിപാടി തുടങ്ങാൻ കാര്യം?
ഇതിപ്പോ വർക്ക്ഷോപ്പ് ഞാൻ ഗൾഫിൽ പോയിട്ട് തിരിച്ചു വന്നപ്പോ വേറെ ഒരു ചാൻസ് കണ്ടില്ല. അപ്പൊ ഓട്ടോറിക്ഷയിൽ സ്റ്റാർട്ടാക്കി.
ഓട്ടോറിക്ഷയിൽ തുടങ്ങി.
ആ. അത് കഴിഞ്ഞ് ഒരു 3 വർഷം അത് പഠിച്ചു. അത് കഴിഞ്ഞ് പിന്നെ ജീപ്പാക്കി തയ്യാതെ വന്നു ടൂൾസ് ഒക്കെ.
അതെ. അപ്പൊ ശരിക്കും പറഞ്ഞ ഒരു വർക്ക്ഷോപ്പിലെ എല്ലാ ഐറ്റങ്ങളും ഇതിന്റെ അകത്തുണ്ട്.
ഓട്ടോറിക്ഷ. ഉണ്ടാവണം.
ഇത് എത്ര വർഷമായി തുടങ്ങിയിട്ടാ?
ഒരു 15 വർഷമായിട്ടുണ്ടാവും മൊബൈൽ തുടങ്ങിയിട്ട്. അല്ലാതെയും പോണ്ടാവും.
അല്ലാതെയും പോണ്ടായിരുന്നു. ഇപ്പൊ എങ്ങനെയുണ്ട്? അത്യാവശ്യം വർക്കുണ്ടോ? ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ മൂന്നാർ അടിമാലി ഭാഗത്തേക്ക് ടൂറിസ്റ്റുകൾ വന്ന് വരുന്നത് കൊണ്ടൊക്കെ ഒരുപാട് വണ്ടികൾ കേടാവുന്ന പ്രശ്നങ്ങളുണ്ട്. അത് ഭയങ്കര ഒരു ഉപകാരമാണ് നിങ്ങൾ ചെയ്യുന്നത്. ശരിയല്ല? കാരണം ഒരുപാട് ഡ്രൈവർമാർക്ക് ഉപകാരപ്പെട്ട ഒരു സംഭവമാണ് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം എവിടെയെങ്കിലും ഇങ്ങനെ ബൈക്ക് ഡൗൺ ആയി കിടന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ നമ്പറിലും വിളിച്ചായി പാഞ്ഞെത്തും, പാഞ്ഞെത്തും.
അതെ. എപ്പോഴായാലും എവിടെയായാലും.
എനിക്കത് അനുഭവമുള്ളോ.
അതെ.
അപ്പൊ നമുക്കതൊന്ന് നോക്കാം.
ആ, ശരി.
ആളിങ്ങനെ വണ്ടിയിൽ നിന്ന് സാധനം അയച്ചു. അപ്പൊ ഇനി അടിമാലി കൊണ്ട് വെൽഡ് ചെയ്യണം. വെൽഡ് ചെയ്യണം അല്ലേ? വെൽഡ് ചെയ്താ ഉപയോഗിക്കാം, കുഴപ്പമില്ല.
ലൈറ്റ് കയറ്റി.
ലൈറ്റ് കയറ്റി വെൽഡ് ചെയ്തിട്ട് കുടുന്ന് ഫിറ്റ് ചെയ്യൂലേ?
അതെ.
ആ, എന്നാ പോയിട്ട് വന്നു. അങ്ങനെ നമ്മുടെ ഇക്ക സാധനം നന്നാക്കിക്കൊണ്ട് വന്നിട്ടുണ്ട്. അപ്പൊ ഭയങ്കരമായ ഇടിയും മഴയായിരുന്നു, അതുകൊണ്ട് കറണ്ട് പോയി. അപ്പൊ ആള് ഇച്ചിരി ലൈറ്റ് കൊടുത്തിട്ട് കിട്ടാൻ താമസം വന്നു. അപ്പൊ ഇച്ചിരി ലേറ്റ് ആയിട്ടുണ്ട്. സംഭവം ഇരുട്ടായിക്കൊണ്ടിരിക്കുവാണ്. അപ്പൊ എന്തായാലും ഒന്ന് ഫിറ്റ് ചെയ്തിട്ടാ വിടുള്ളൂ എന്നാ പറഞ്ഞേക്കണേ.
കറണ്ട് പോയി.
കറണ്ട് പോയില്ലേ? ആ, ശരിയാന്നാ നടക്കട്ടെ. അതിനൊക്കെ ഇപ്പൊ ഈ ലാസ്റ്റ് ചാൻസ് എന്ന് എഴുതിയേക്കണേ ഇതിന്റെ അകത്ത്.
അതായത് എല്ലാം കഴിഞ്ഞ് ലാസ്റ്റാണ്.
ലാസ്റ്റാണ് നമ്മൾ കണ്ടുപിടിക്കുള്ളൂ.
അന്നേരം പോവും.
ആ, ഇതുണ്ടോ? ഇത് സംഭവം ഒരു വർക്ക്ഷോപ്പാണ്. ഇതുണ്ടോ? ഇനിയിപ്പോ വലിയ ബിൽഡിംഗ് ഒക്കെ എടുത്ത് വാടകയ്ക്ക് വർക്ക്ഷോപ്പായിട്ടിരിക്കേണ്ട ആവശ്യമില്ല.
അതെ.
ഈ വണ്ടിയിൽ എല്ലാവിധ ടൂൾസും ഉണ്ട്. അത്യാവശ്യം സ്പെയർ ഒക്കെ ഉണ്ടല്ലേ?
അതെ. ആ, രാത്രി ഒന്നും വേറെ കിട്ടില്ല.
രാത്രി കിട്ടില്ല. പിന്നെ ഈ ഹൈറേഞ്ച് ഭാഗത്തേക്ക് വരുന്ന ഈ കാട്ടിലൊക്കെ ഭയങ്കര പ്രശ്നമാണ്. ഞാനിപ്പോ ഒരു കാട്ടിലാണ് അകപ്പെട്ടിരിക്കുന്നത്. പക്ഷെ ഇത് പകലായതുകൊണ്ട് കുഴപ്പമില്ല. ഞാനിപ്പോ സമയം രാവിലെ ഒരു 9 മണിയാണ്. അപ്പൊ രാത്രിയൊക്കെയാണെങ്കിൽ നമ്മൾ പെട്ടുപോകും. അപ്പൊ അങ്ങനെയുള്ളവർക്കൊക്കെ ഈ വീഡിയോ നല്ലൊരു ഉപകാരമാണ്. അപ്പൊ ഈ വീഡിയോയിൽ നമ്മുടെ ഇക്കാടെ നമ്പർ കൊടുത്തേക്കാം. ഈ ഭാഗത്തേക്കൊക്കെ വരുന്നവരിങ്ങനെ ബ്രേക്ക് ഡൗൺ ആയി കഴിഞ്ഞാൽ ഈ ഇക്കാടെ നമ്പറിൽ അങ്ങ് വിളിച്ചാൽ ഇക്ക ദേ ഇതുണ്ട്, ഈ മാർഷൽ വാഹനമായിട്ട് ആള് പാഞ്ഞെത്തും. ഇല്ല, ശരിയല്ല?
ശരി ശരി.
എവിടെയാണെങ്കിലും എത്തും. ആളുടെ വണ്ടിയിൽ എഴുതിയേക്കണ ലാസ്റ്റ് ചാൻസ് എന്ന്. അപ്പൊ നമുക്ക് ഈ അടിമാലി മൂന്നാർ ഭാഗത്തേക്കൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ വണ്ടി ബ്രേക്ക് ഡൗൺ ആയി കഴിഞ്ഞാൽ ഈ നമ്പറിൽ ആൾക്കടെ ഈ നമ്പറിൽ അങ്ങ് വിളിച്ചാൽ ആള് പറന്നെത്തും. നമ്മുടെ മാർഷൽ എന്ന് പറഞ്ഞ വാഹനമാണ് ആൾക്കുള്ളത്. അപ്പൊ ഇതിന്റെ അകത്ത് അത്യാവശ്യം ടൂൾസുകളും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ഇത് ശരിക്കും പറഞ്ഞ ഒരു വർക്ക്ഷോപ്പ് തന്നെയാണ്. ഇതുണ്ടോ കഴിഞ്ഞു. അല്പം വൈകിയാണെങ്കിൽ സംഭവമൊക്കെ ക്ലിയർ ആക്കി തന്നു വെക്കാം. ഇപ്പൊ അല്പം ഇരുട്ടായി കഴിഞ്ഞു, എന്നാലും കുഴപ്പമില്ല. മഴ നമ്മുടെ മഴയായതുകൊണ്ടാണ് ഇത്രയും താമസം വന്നത് അല്ലേ?
ലൈറ്റും പോയല്ല, കറണ്ടും പോയി.
കറണ്ടും പോയി. അപ്പൊ ലൈറ്റിലെത്തി താമസം വന്നു. അപ്പൊ മഴയായതുകൊണ്ട് വീണ്ടും താമസിച്ചു. അങ്ങനെ ഒരു 7 മണിയായി ഇപ്പൊ രാത്രി. അതാണ് ഒരു ഇരുട്ടാണ് ഇപ്പൊ, ശരിക്കും ഇരുട്ടായി തുടങ്ങി. അപ്പൊ ഇക്ക സന്തോഷമുണ്ടോ ഇത് തന്നതിന്? ഓക്കെ, അപ്പൊ വീണ്ടും കാണാം കേട്ടോ.
ശരി.
സന്തോഷം.
ശരി.